വേദിയിലിരിക്കുന്ന ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പലസ്തീൻ അംബാസിഡർ, വേദിയിലിരിക്കുന്ന ഖലീൽ ബുഖാരി തങ്ങൾ, മുസ്ലിം മുഹമ്മദ് ഫൈസി, എ വിജയരാഘവൻ, അതുപോലെ തന്നെ പണ്ഡിത ശ്രേഷ്ഠരെ, ഉലമാക്കളെ, ഉമറാക്കളെ, അസ്സലാമു അലൈക്കും. കാന്തപുരം ഉസ്താദിൻ്റെ മൂന്നാമത്തെ യാത്രയാണിത്. കഴിഞ്ഞ രണ്ട് യാത്രയിലും എനിക്ക് പങ്കെടുക്കാനും അഭിസംബോധന ചെയ്യാനുമുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരു ആ യാത്രയിൽ ഒരു തവണ ഞാൻ നിലമ്പൂരിൻ്റെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് എനിക്ക് സംസാരിക്കാനുള്ള അവസരം ലഭിച്ചത്. എന്തുകൊണ്ടും വർത്തമാനകാലത്ത് ഏറെ പ്രസക്തവും പ്രാധാന്യവുമുള്ള ഒരു വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് ഈ യാത്ര നടത്തുന്നത് എന്നതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രാധാന്യമായി നമ്മൾ കാണുന്നത്. കാരണം നമുക്കറിയാം, നമ്മളെയൊക്കെ ജാതിയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ നമ്മളെയൊക്കെ വീണ്ടും വീണ്ടും കുടുസായ മുറികളിൽ ഒതുക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഒരു കാലത്ത് പലരും ഇവിടെ വന്ന് മലപ്പുറത്തെക്കുറിച്ചും ഒക്കെ വർഗീയ വിഷം തുപ്പുന്ന രൂപത്തിൽ സംസാരിക്കുന്ന ഒരു കാലത്ത്, നേരത്തെ ഇവിടെ പലസ്തീൻ അംബാസിഡർ സംസാരിച്ചതുപോലെ ഗാസയിലും അതേപോലെ തന്നെ വെനീസുലയിലും ഒക്കെയാണെങ്കിലും ഇന്ന് കൃത്യമായി പറഞ്ഞാൽ ഫാസിസത്തിൻ്റെ തേരോട്ടം നടന്ന് വിലപിക്കുന്ന മനുഷ്യർ ജീവിക്കുന്ന ഒരു കാലത്ത് ഇന്ത്യ രാജ്യത്തിൻ്റെ ആരാധനാലയങ്ങളുടെ അടിത്തറ ഇളക്കി അതിൻ്റെ അടിയാധാരങ്ങൾ പരിശോധിക്കുന്ന ഒരു കാലത്ത് മനുഷ്യർക്കൊപ്പമാണ്, മാനവികതക്കൊപ്പമാണ് കേരള മുസ്ലിം ജമാഅത്തെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു യാത്രയാണ് ഇത് എന്നതാണ് ഏറ്റവും വലിയ മഹനീയത. നമുക്കറിയാം, മനുഷ്യർക്കൊപ്പമെന്ന് കാന്തപുരം ഉസ്താദ് പറയുമ്പോൾ നമുക്കറിയാം, എന്നും ഖുർആൻ കൂടുതൽ കൂടുതൽ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത് ഏ മനുഷ്യരെ, യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്നാ ഖലഖ്നാകും മിൻ സക്കറിൻ വ ഉൻസ, നിങ്ങളെ ഞാൻ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. വജഅൽനാകും ശുഹൂബൻ വ ഖബായില, നിങ്ങളെ ഞാൻ വംശങ്ങളും ഗോത്രങ്ങളുമായി തിരിച്ചിരിക്കുന്നു. ലിതആറഫു, എന്തിനു വേണ്ടിയാ? ലിതആറഫു, കൃത്യമായും തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രം. നിങ്ങളൊരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങളെ ഞാൻ ഗോത്രങ്ങളും വംശങ്ങളുമാക്കിയത് കേവലം തിരിച്ചറിവിന് വേണ്ടി മാത്രമാണ്. അത് പറയുന്നത് യാ അയ്യുഹന്നാസ്, ഏ മനുഷ്യരെ, ഏ ജനങ്ങളെ എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ടാണ്. കൃത്യമായി പറഞ്ഞാൽ കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പം, മാനവികതക്കൊപ്പം, ഹ്യൂമാനിറ്റിക്ക് വേണ്ടി ഈ നടത്തുന്ന യാത്ര ഈ വർത്തമാനകാലത്ത് ഇസ്ലാമിൻ്റെ യഥാർത്ഥമായ സന്ദേശം, ഈ വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തമായി പ്രാധാന്യമുള്ള ഈ സന്ദേശം നൽകുന്നതിന് വേണ്ടിയാണ്. കാന്തപുരം ഉസ്താദിൻ്റെ എല്ലാ അനാരോഗ്യ പ്രശ്നങ്ങളും അവഗണിച്ചുകൊണ്ട് നടത്തുന്ന ഉസ്താദിൻ്റെ യാത്ര അത് ജനങ്ങളോട് സംവേദിക്കുന്നത് ഏറ്റവും ഇന്ന് വർത്തമാനകാലത്ത് പ്രസക്തമായ കാര്യമാണ്. ഇവിടെ വർഗീയ വർഗീയത പ്രചരിപ്പിക്കുന്നവരോട് കാന്തപുരം ഉസ്താദിന് പറയാനുള്ളത് ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്. ഇവിടെ കൂടുതൽ ഈ പറയുന്ന രൂപത്തിൽ ആരാധനാലയങ്ങളുടെ അടിത്തറ ഇളക്കാൻ ശ്രമിക്കുന്നവരോട് കാന്തപുരം ഉസ്താദിന് പറയാനുള്ളത് ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്. ക്രൂരമായി ഗാസയിൽ പീഡിപ്പിക്കപ്പെടുന്ന ജനങ്ങൾ കൂടുതൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ, അവിടെ ലക്ഷക്കണക്കിന് ആളുകൾ നിഷ്കാസനം ചെയ്യുമ്പോൾ, അവർ നിഗ്രഹിക്കപ്പെടുമ്പോൾ, അവർ കൂട്ടമായി ആക്രമിക്കപ്പെടുമ്പോൾ, അവർ കൊല ചെയ്യപ്പെടുമ്പോൾ കാന്തപുരം ഉസ്താദ് പറയുന്നു ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ്. ഇത്രമാത്രം വർത്തമാനകാല പ്രാധാന്യം അതാണ്. അതുകൊണ്ട് തന്നെ എന്നും മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന, പ്രത്യേകിച്ചും കാന്തപുരം ഉസ്താദ് ഏത് രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ കാന്തപുരം ഉസ്താദിനും കേരള മുസ്ലിം ജമാഅത്തിനും പറയാനുള്ളത് ഞങ്ങൾ മനുഷ്യർക്കൊപ്പമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഈ മുദ്രാവാക്യം വർത്തമാനകാലത്ത് പ്രസക്തവും പ്രാധാന്യവും എന്ന് മാത്രമല്ല, മറ്റുള്ളവർ ഈ മുദ്രാവാക്യങ്ങൾക്ക് കീഴിൽ അണിനിരന്നുകൊണ്ട് മാനവികത പ്രചരിപ്പിക്കാൻ കേരള മുസ്ലിം ജമാഅത്തിനോടുകൂടി ചേർന്ന് നിൽക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് ഇത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്നോട് എൻ്റെ പിതാവ് എപ്പോഴും പറയാറുണ്ട്, എന്ത് നല്ല കാര്യത്തിന് നീ മുതിരുകയാണെങ്കിലും നീ ആദ്യം പോയി ആശീർവാദം വാങ്ങേണ്ടത് കാന്തപുരം ഉസ്താദിന്റെ അടുക്കലാണ് എന്ന് എന്നോട് എൻ്റെ പിതാവ് പറയാറുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും ഞാൻ ആദ്യം പോയി ആ അത് അനുഗ്രഹം വാങ്ങിയത് മറ്റാരോടുമല്ല, കാന്തപുരം ഉസ്താദിന്റെ അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യർക്കൊപ്പമുള്ള ഈ മുദ്രാവാക്യം, മാനവീ മാനവികതയ്ക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യം, ഈ മുദ്രാവാക്യവുമായി കേരള മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കാൻ നിങ്ങൾ മാത്രമല്ല ഞങ്ങളൊക്കെയുണ്ട്, ആര്യാടൻ ഷൗക്കത്തും കൂടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.